വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പള്ളിക്കൽ പഞ്ചായത്തിന്റെ സ്വന്തമായുള്ള കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനം നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കി. ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പ്രദേശത്തെ വിവിധ ക്ലബ്ബ് പ്രവർത്തകരും നാട്ടുകാരും അണിനിരന്ന ഘോഷയാത്രയ്ക്ക് ശേഷം ഗ്രാമപഞ്ചായത്ത് എൻഎച്ച്എം ആയുർവേദ ആശുപത്രിക്കായി പുതുതായി നിർമ്മിച്ച കെട്ടിടം പി അബ്ദുൽ ഹമീദ് എംഎൽഎ നാടിന് സമർപ്പിച്ചു.
ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് എല്ലാ കടമ്പകളും അതിജീവിച്ചുകൊണ്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. നമ്മുടെ അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനനേതാക്കന്മാർ, മുൻ ഭരണസമിതി അംഗങ്ങൾ, നമ്മുടെ വിശിഷ്ട അതിഥി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു, നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ വിദ്യ അടക്കമുള്ള ഒരു മഹൽ സദസ്സ്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഒക്കെ നമ്മൾക്ക് വളരെ പരിചിതരാണ്. നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മുസ്തഫ തങ്ങളടക്കം നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ എല്ലാ റെപ്രസെൻറ്റേഷനും ഇവിടെയുണ്ട്. ഏതായിരുന്നാലും യാഥാർത്ഥ്യമായി. ഇത് ആയുർവേദ ആശുപത്രിയാണ്. ഇതിന്റെ പിന്നിൽ ഇപ്പൊ ഇവിടുത്തെ താരം അദ്വാണല്ലോ. അദ്ദു അത്രമാത്രം റിസ്ക് എടുത്തിട്ടുണ്ട് ഇത് ഇവിടെ എത്തുന്നതിന് വേണ്ടിയിട്ട്, തുടക്കം മുതൽ ഒടുക്കം വരെ. അത് അതുകൊണ്ടൊരു ബാധ്യത കൂടിയാണ്. ഏതായിരുന്നാലും ഏറ്റെടുത്ത ആ ഒരു ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചതിനുള്ള നന്ദി കടപ്പാട് ഈ സന്ദർഭത്തിൽ നിങ്ങളൊക്കെ സാക്ഷി നിർത്തി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരു നാടിനു വേണ്ടി, ഒരു പ്രദേശത്തിന് വേണ്ടി ഉള്ള ഒരു വലിയ പോരാട്ടത്തിന്റെ വിജയമെന്ന് തന്നെ വിശേഷിപ്പിക്കാം.
2016 മുതൽ അന്നത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നിലവിൽ പള്ളിക്കൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ എം അബ്ദുൽ ഖാദറിന്റെ ഉടമസ്ഥതയിലുള്ള പരുത്തിക്കോട് ടൗണിനോട് ചേർന്നുള്ള വാടക ഈടാക്കാതെ സൗജന്യമായി വിട്ടു നൽകിയ കെട്ടിടത്തിലായിരുന്നു ആശുപത്രിയുടെ പ്രവർത്തനം. പിന്നീട് പ്രദേശത്തുകാരനായ പി സി ജാബിർ എന്നയാൾ പരുത്തിക്കോട് ടൗണിൽ നിന്നും 300 മീറ്ററോളം മാറിയുള്ള സ്ഥലത്ത് 12 സെന്റ് ഭൂമി സൗജന്യമായി വിട്ടു നൽകിയതോടെ ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലിൽ എംഎൽഎ ആസ്തി വികസന പദ്ധതി പ്രകാരം ലഭിച്ച 25 ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. ആശുപത്രിക്ക് വേണ്ടി വർഷങ്ങളോളം സൗജന്യമായി കെട്ടിടം വിട്ടു നൽകിയ, അതിലുപരി പുതിയ കെട്ടിടത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയും ചെയ്ത എം അബ്ദുൽ ഖാദറിനുള്ള ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹോപഹാര സമർപ്പണവും എംഎൽഎ നിർവഹിച്ചു.
Kondotty block panchayat president K Bindu, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സി ലത്തീഫ്, പഴേരി സുഹറ, ഷുഹൈബ് അമ്പലഞ്ചേരി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ പി മുസ്തഫ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കമർബാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെമ്പാൻ മുഹമ്മദ് അലി, Jamal Karipur, V T Thasleena, N P Nitish, medical officer doctor V Vidya, doctor Rafeeq, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ ഷമീൽ, ഗഫൂർ പള്ളിക്കൽ, എം അബ്ദുൽ ഖാദർ എന്നിവർ സംസാരിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.